ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തലക്കുള്ളിൽ നിന്ന് കേൾക്കുന്ന ആ ഒരു ശബ്ദം, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ എപ്പോഴും പരാജയമാണ്, ഇങ്ങനെ പോയാൽ നിന്റെ ഭാവി എന്താകുമെന്നുള്ള നിരന്തരമായിട്ടുള്ള നിങ്ങളെ വേട്ടയാടുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അത് ശരിക്കും നിങ്ങളാണോ സംസാരിക്കുന്ന അകത്തു നിന്നും? അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ആ ഒരു ശബ്ദം എങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ വന്നു എന്നുള്ളത്? ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കൊരു ചെറിയൊരു ഷോക്ക് നൽകുന്നതാണ്. അവസാനം വരെ മുഴുവൻ കാണുക. പക്ഷെ അതേസമയം നിങ്ങളുടെ ജീവിതം മാറ്റാൻ തുടങ്ങുന്ന ആദ്യത്തെ വലിയ തിരിച്ചറിവും ഇതായിരിക്കും. ഈ നിഗൂഢതയുടെ ഉത്തരം നമ്മൾ ഇന്ന് കണ്ടെത്താൻ പോവുകയാണ്. എല്ലാവരും തയ്യാറാണെങ്കിൽ ഒന്ന് ഹാപ്പി ആൻഡ് റെഡി ഒന്ന് ടൈപ്പ് ചെയ്തോളുക. എങ്കിൽ നമുക്ക് ഉടനെ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യാൻ പോകാം. Okay, welcome back Happiness Mastery Hub. ഞാൻ നിങ്ങളോടൊപ്പം Dinesh Mungath. നമ്മളിവിടെ മനസ്സിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. മനസ്സിന്റെ വ്യത്യസ്ത തലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി ജീവിക്കാമെന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. ഓരോ ദിവസവും ചെറിയ ചെറിയ തിരിച്ചറിവിലൂടെ വലിയ മാറ്റത്തിലേക്ക് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ തന്നെ അംഗങ്ങളായിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. The trap of identification എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവത്തെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊരു വലിയ തെറ്റ് വർഷങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മെയും നമ്മളെയും ഒന്നാണെന്ന് അന്ധമായി വിശ്വസിക്കുന്നു. ഒരു ഉദാഹരണം പറയാം, ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണ് രാത്രി മുഴുവൻ റിങ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉത്തരം ഒന്ന് കമന്റായിട്ട് താഴെ ഒന്ന് രേഖപ്പെടുത്തി നോക്കട്ടെ, നിങ്ങൾക്ക് എത്ര പേർക്ക് അത് ഉത്തരം പറയാൻ പറ്റുമെന്ന്. നിങ്ങൾ ഫോൺ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് രാത്രി മുഴുവൻ, നിങ്ങൾ എന്താണ് ചെയ്യുക? യെസ് യെസ്, അത് തന്നെയാണ് ഉത്തരം, അത് തന്നെയാണ് ഉത്തരം. യെസ്, ഉറക്കമൊളിച്ചിരുന്ന് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമില്ലല്ലോ അല്ലെ? നിങ്ങൾ അതിനെ സൈലന്റ് ആക്കും. കാരണം ഫോൺ നിങ്ങളുടെ ഒരു ഉപകരണം, ഒരു ടൂള് മാത്രമായതുകൊണ്ട് നിങ്ങൾക്കതിനെ സൈലന്റ് ആക്കിയാൽ ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് നിങ്ങൾ സൈലന്റ് ആക്കുന്നു. എന്നാൽ മനസ്സിന്റെ കാര്യത്തിലും നമ്മളതിനെ അതിന്റെ അടിമയായി മാറിപ്പോകുന്നു അല്ലെ? മനസ്സ് കാണിക്കുന്ന ഓരോ സിനിമയും സത്യമാണെന്ന് വിശ്വസിച്ച് നമ്മൾ വേദനിക്കുന്നുണ്ട്. ശരിയല്ലേ? യെസ് ഓർ നോ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയേ. ആ യെസ്. അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലായി. ഇവിടെയാണ് the power of ലാംഗ്വേജിനെ പറ്റി നമ്മൾ എപ്പോഴും പറയുന്നത്. ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത് എനിക്ക് വിഷമമാണ്, അല്ലെങ്കിൽ ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. ഒരു ഭയത്തിന്റെ ചിന്ത നമുക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യത്തെ വരുമ്പോൾ നമ്മൾ അതിൽ ഭയപ്പെടുന്നു അല്ലെങ്കിൽ വിഷമിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത്. ഞാൻ എന്ന വാക്കിനെ നിങ്ങൾ ആ ചിന്തയുമായി ചേർത്ത് വെക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരൊറ്റ തെറ്റാണ് കാലങ്ങളായിട്ട് നമ്മുടെ സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മീയ തലത്തിലും അല്ലെങ്കിൽ നമ്മുടെ Vedanta രീതിയിലുമൊക്കെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്താണ് എന്നുള്ളത്. പക്ഷെ അതിലേക്ക് ശ്രദ്ധിക്കാൻ എത്ര സമയം നമ്മൾ ചെലവഴിച്ചു എന്ന്. സത്യത്തിൽ നിങ്ങൾ ആ ചിന്തയല്ലെന്നും ആ ചിന്തയെ നോക്കി നിൽക്കുന്ന ഒരു നിരീക്ഷകൻ മാത്രമാണെന്നും ശാസ്ത്രം തെളിയിക്കുന്നു. ഈ ഒരു അംഗീകാരമാണ് നമുക്കില്ലാതെ പോയത്. ഇതിന് the gap practice എന്ന് പറയും. ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം കൊണ്ടുവരണം. അതിന് നിങ്ങൾ തയ്യാറാണോ? എങ്കിലൊന്ന് yes, I am ready, I am ready എന്ന് പറഞ്ഞു. റെഡി ആയവർക്ക് മാത്രമേ ഇത് ലഭിക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതൊരു അഫർമേഷൻ ആണ്, നമ്മുടെ ബ്രെയിനിനെ പ്രോഗ്രാം ചെയ്യുന്ന രീതിയാണ്. റെഡി. ഏത് നെഗറ്റീവ് ചിന്ത വരുമ്പോഴും അതിനോട് പൊരുതാൻ നിൽക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മൾ നെഗറ്റീവ് ചിന്തയെ ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും, എന്നാൽ അത് തെറ്റാണ്. പകരം മനസ്സിൽ പതുക്കെ പറയുക, ഇതൊരു വെറും ചിന്ത മാത്രമാണ്, ജസ്റ്റ് എ തോട്ട്. ആ ചിന്തയും നിങ്ങളും തമ്മിൽ അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കണം. ഈ ഗ്യാപ്പിലാണ് നിങ്ങളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം ഒളിഞ്ഞിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. തന്ത്രപൂർണമായും ഈ കാര്യത്തെ പറ്റിയിട്ട് വളരെ വിശദമായി പറയുന്നു. വരും ക്ലാസ്സുകളിൽ നമുക്കതിനെപ്പറ്റി വിശദമായിട്ട് തന്നെ സംസാരിക്കാം. പക്ഷേ ചിന്തകളും നിങ്ങളും തമ്മിലുള്ള ഒരു ഗ്യാപ്പാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. നിങ്ങൾ സ്ക്രീനിൽ ഓടുന്ന ഒരു സിനിമയല്ലെന്ന് ആദ്യം തിരിച്ചറിയുക. ആ സ്ക്രീൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ സങ്കടങ്ങൾ അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സൊരു മികച്ച വേലക്കാരനാണ്, പക്ഷേ ഒരു നല്ലൊരു യജമാനനല്ല എന്നും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ യജമാനനാണെന്നും തിരിച്ചറിയുക. Your mind is an wonderful servant but a terrible master എന്നാണ് പറഞ്ഞത്.
ആ ചിന്തകൾ മേഘങ്ങളെ പോലെയാണ്, അവ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആകാശം എന്നും മാറ്റമില്ലാതെ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ മേഘമാണോ ആകാശമാണോ എന്നൊന്ന് വേർതിരിച്ച് താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിയേ. മനസ്സിലാക്കുക, നിങ്ങൾ യെസ് ആകാശമാണ്. അവിടെ മേഘങ്ങൾ വന്നു പോയിക്കൊണ്ടേയിരിക്കും, അത് പോവുക തന്നെ വേണം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സത്യം മാത്രം പറഞ്ഞു. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളല്ല എന്നുള്ള തിരിച്ചു. നിങ്ങൾ തോറ്റുപോയവനാണെന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നുണ്ട് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. മറ്റുള്ളവരെ മുമ്പിൽ നിങ്ങൾ ഒന്നുമല്ലെന്നും രാത്രികാലങ്ങളിൽ നിങ്ങൾ ചെറിയ ചെവിയിൽ ആരെങ്കിലും വന്ന് മന്ത്രിക്കുന്നുണ്ട് എങ്കിൽ ആ ശബ്ദം നിങ്ങളുടെ ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവനാണെന്നോ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഭൂരിഭാഗം ആളുകളും വിചാരിക്കുന്നത് ആ ക്രൂരമായ ശബ്ദം ഞങ്ങളുടെ തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള രഹസ്യം മറ്റൊന്നുമല്ല, നിങ്ങൾ ഇത്രയും കാലം ചതിച്ചു കൊണ്ടിരുന്ന ആ ശബ്ദം നിങ്ങളുടേതല്ല. ഈ ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു ട്രാപ്പാണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം മനസ്സ് നിങ്ങളെ ഒരു തടവുകാരനാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള സത്യം. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയുമ്പോൾ മരണം വരെ നിങ്ങൾ ഈ മാനസിക നരകത്തിൽ നിന്ന് തന്നെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു നെഗറ്റീവ് റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിലെ ഒരു നമ്മുടെ ഉള്ളിലെ മനസ്സ് ഒരു വൈറസ് ബാധിച്ച കമ്പ്യൂട്ടർ പോലെയാണ്. അത് പഴയ പരാജയങ്ങളെയും അപമാനങ്ങളെയും പേടികളെയും വീണ്ടും വീണ്ടും പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ആരാണ്? നമ്മുടെ മനസ്സ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്നോ? ഈ വൈറസിനെ നമ്മൾ ഞാനെന്ന് വിളിക്കുന്നു. എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് സങ്കടമുണ്ട്, ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വൈറസിന്റെ അധികാരം നൽകുകയാണ് ചെയ്യുന്നത്. ആലോചിച്ചു നോക്കുക, നിങ്ങളുടെ ശത്രുവിനെ നിങ്ങളുടെ വീട്ടിലെ സിംഹാസനത്തിൽ ഇരുത്തിയിട്ട് നിങ്ങൾ അതിൻ്റെ അടിമയായി പുറത്ത് നിൽക്കുന്നത് എത്ര വലിയ കഷ്ടമാണെന്ന് ആലോചിച്ചു നോക്കൂ. മനസ്സിനെ മനസ്സിലാക്കുക. Tune your mind. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റും. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന് ശില്പിയും നിർമ്മാതാവുമാണെന്ന് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ്, മറ്റൊന്നുമല്ല.
മനസ്സ് നിങ്ങളെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾ അതിന് വെറുമൊരു കളിപ്പാവയായി മാറരുത്. ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പോലെ മനസ്സിനെ ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് ട്യൂൺ your mind സെറ്റിനെ പറ്റി ഞാൻ എപ്പോഴും പറയുന്നത്. നിങ്ങളുടെ മനസ്സിനെ ട്യൂൺ ചെയ്യുക. ഇത് നമ്മൾ കൃത്യമായി ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കോഴ്സ് തന്നെയാണ് ട്യൂൺ your mind set എന്നത്. ചോദിച്ച് മേടിക്കുക, അഡ്മിനെ വിളിച്ചാൽ കൃത്യം ഡീറ്റെയിൽസ് പറയും. അത് മനസ്സിലാക്കുക, കൃത്യമായി മനസ്സിനെ പഠിക്കുക, ട്യൂൺ ചെയ്തെടുക്കുക. ഒരു ഫോൺ എങ്ങനെയാണോ ഉപയോഗിക്കേണ്ടതെന്ന് പഠിക്കാതെ ആ ഫോൺ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല എന്നുള്ള സത്യം അറിയുക. നിങ്ങളെ തളർത്തുന്ന ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിനെ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സത്യം. ചിന്തകൾ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക്കൽ സിഗ്നലുകൾ മാത്രമാണ്. നിങ്ങൾ ഈ ലോകത്തെ കാണുന്നത് നിങ്ങളുടെ മനസ്സിലൂടെ ആകുമ്പോൾ ഈ മനസ്സിൽ പിടിച്ചിരിക്കുന്ന കറ പിടിച്ച കണ്ണാടി പോലെയാണ് മനസ്സെങ്കിൽ നിങ്ങൾ കാണുന്ന ലോകവും വിരൂപമായിരിക്കുമെന്നുള്ള സത്യം തിരിച്ചറിയുക. അപ്പോ കണ്ണാടി മാറ്റുകയല്ല വേണ്ടത്, നിങ്ങൾ ആ കണ്ണാടി അല്ലെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഇതാണ് ഏറ്റവും കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഏറ്റവും വലിയ വിസ്മയം കിടക്കുന്നത്. മനസ്സൊരു വിസ്മയമെന്ന് നമ്മുടെ പുസ്തകത്തിൽ നിന്ന് പേരിട്ടത് തന്നെ അതുകൊണ്ടാണ്. മനസ്സൊരു വിസ്മയം തന്നെ. കാരണം അതിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങളെ ഒന്ന് തിരിച്ചറിയാൻ സാധിക്കണം. നിങ്ങളൊരു ചിന്തയെ നോക്കുമ്പോൾ ആ ചിന്തയ്ക്കും നിങ്ങൾക്കുമിടയിൽ ഒരു വലിയ അകലമുണ്ടെന്ന് അറിയാൻ സാധിക്കും. ആ അകലത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ അകലമാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ രക്ഷ എന്നതറിയുക. എനിക്ക് പേടിയാണ് എന്നതിന് പകരം എൻ്റെ മനസ്സെന്നെ പേടിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു വേർതിരിവുണ്ട്. ആ വേർതിരിവാണ് യഥാർത്ഥത്തിൽ വിജയം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു നിരീക്ഷകനായി മാറുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് ശബ്ദത്തിന്റെ പവർ നഷ്ടപ്പെടാൻ തുടങ്ങും. അത് പതുക്കെ നിശബ്ദമാകും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൊല്ലാൻ നോക്കരുന്ന കൊലയാളിയാകരുത്. പകരം ലോകം കീഴടക്കാൻ സഹായിക്കുന്ന ഒരു സൈന്യാധിപനായി മാറണം. അത് നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുന്നതിനെ ആശ്രയിച്ച് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയും നിങ്ങളുടെ ശക്തിയും തിരിച്ചറിയുമ്പോൾ മാത്രമാണ് സാധ്യമാകുന്നത്. നീ ചിന്തിക്കുന്നത് നിനക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലായിരിക്കാം, പക്ഷെ നിന്റെ ഏത് ചിന്തയെ വിശ്വസിക്കണമെന്നത് നിന്റെ മാത്രം തീരുമാനമാണെന്നാണ് പറഞ്ഞത്. ഇതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കുക. വേർതിരിക്കാനുള്ള കഴിവുണ്ട്. അതിന് നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിക്കണം, അറിയണം, ഉൾക്കൊള്ളണം. അതിന് എങ്ങനെ ട്യൂൺ ചെയ്യണം എന്നുള്ളത്. ഒരു റേഡിയോ വാങ്ങിച്ചു, ട്യൂണിങ് ചെയ്യാതെ ആ റേഡിയോയിൽ വല്ല ശബ്ദവും കേൾക്കുമോ? നിങ്ങൾക്ക് കേൾക്കുന്ന ശബ്ദങ്ങൾ ഉണ്ടാവും, പക്ഷെ അതും അപക്വമായ ഇത് എന്താ പറയാ, ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ശബ്ദം. അത് തന്നെയല്ലേ നിങ്ങൾക്ക് കേൾക്കുന്നത്?
യെസ് അല്ലേ? യെസ്. അപ്പോ നിങ്ങൾ ഇതുവരെ കേട്ടത് സത്യമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഇപ്പോൾ തന്നെ കമന്റിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക, I am the master എന്നുള്ളത്. I am the master not the mind എന്ന് ടൈപ്പ് ചെയ്യൂ. I am the master not the mind. ഞാൻ മാസ്റ്ററാണ്, മനസ്സല്ല. നിങ്ങളുടെ അഹങ്കാരമല്ല, മറിച്ച് നിങ്ങളുടെ ആത്മാവ് മനസ്സിന് നൽകുന്ന ഒരു വലിയ താക്കീതാണത്. ഈ കമന്റ് ചെയ്യലിലൂടെ നിങ്ങളുടെ വിജയം, നിങ്ങളുടെ വിമോചനം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞു പോകാം പെട്ടെന്ന്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കരയിപ്പിക്കുന്ന ദുഃഖം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കരയിപ്പിക്കുന്ന, ഉറക്കം കെടുത്തുന്ന ആ വില്ലൻ ചിന്ത എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ? എനിക്കൊന്നും കഴിയില്ലെന്നാണോ, അതോ എല്ലാവരും എന്നെ ഉപേക്ഷിക്കുന്നു എന്നാണോ? ആ ഇരുണ്ട ചിന്തയും താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തൂ. ഒളിച്ചു വെക്കാതെ ഒന്ന് പുറത്തേക്ക് വിടുക. ആ ഇരുട്ടിനെ എങ്ങനെ വെളിച്ചമാക്കാമെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാം. മനസ്സ് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചിരിക്കാൻ പഠിക്കുക. കാരണം നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായ ഒരു വലിയ സ്ക്രീനാണെന്നുള്ള തിരിച്ചറിവിലൂടെ. സിനിമയിലെ സങ്കടങ്ങൾ സ്ക്രീൻ നനയ്ക്കാറില്ല എന്ന് തിരിച്ചറിയുക. സിനിമയിലെ തീ സ്ക്രീനിനെ പൊള്ളിക്കാറില്ല എന്ന് തിരിച്ചറിയുക. നിങ്ങൾ എന്നും സുരക്ഷിതരാണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതെല്ലാം വെറും തിരശീലയിൽ മാത്രം വരുന്ന സിനിമ മാത്രമാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, കമന്റുകൾ രേഖപ്പെടുത്തുക, ഒന്ന് സ്റ്റാറ്റസ് ഒക്കെ ആയി വെച്ചേക്കുക. പലവർക്കും ഉപകാരപ്രദമായി മാറട്ടെ. ഇരുട്ടിൽ കഴിയുന്ന ഒരാൾക്കെങ്കിലും ഇതൊരു വെളിച്ചമായി മാറുമെങ്കിൽ ഞാൻ ധന്യനായി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you very much. Thank you.